എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Mayabala Vlogsലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ ധനുമാസത്തിലെ തിരുവാതിരയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. തിരുവാതിര വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം, എപ്പോഴാണ് ഈ തിരുവാതിര വ്രതം തുടങ്ങേണ്ടത്, മകയിരം എപ്പോഴാണ് ആരംഭിക്കുന്നത്, എപ്പോഴാണ് അവസാനിപ്പിക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തിരുവാതിര വ്രതത്തെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2025 തിരുവാതിര വരുന്നത് 12-ാം തീയതി ആണ്. അതായത് ഞായറാഴ്ച രാവിലെ 12-ാം തീയതി 11:26 സമയം മുതൽ ജനുവരി 13 തിങ്കളാഴ്ച 10:30 കൊണ്ട് അവസാനിക്കുന്ന രീതിയിലാണ് ഈ വർഷത്തെ തിരുവാതിര നോയമ്പ് തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ശനിയാഴ്ചയാണ് മകയിരം ആരംഭിക്കുന്നത്. ശനിയാഴ്ച 11-ാം തീയതി ഏകദേശം 12:26 ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം തുടങ്ങി പിറ്റേ ദിവസം ഞായറാഴ്ച 11:26 അവസാനിക്കുന്ന രീതിയിലാണ് ഈ ഒരു വർഷത്തെ മകയിരം തുടങ്ങുന്നതും അവസാനിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ശനിയാഴ്ച മകയിരവും ഞായറാഴ്ച തിരുവാതിരയുമായിട്ടാണ് ഈ വർഷം വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച ഏകദേശം ഒരു 11:26 നമ്മുടെ തിരുവാതിരയുടെ നോയമ്പ് അവസാനിക്കും. അപ്പോൾ ഉറക്കളപ്പും മറ്റു കാര്യങ്ങളും എല്ലാം ഞായറാഴ്ച തന്നെയാണ് നടത്തേണ്ടത്. ഇനി നമുക്ക് ഈ ധനുമാസത്തിലെ തിരുവാതിര ഒന്ന് നോക്കിയാൽ മഹാദേവൻ്റെ പിറന്നാളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഐതിഹ്യമുണ്ട്, ശിവപാർവതി വിവാഹ ദിനം എന്നും പറയപ്പെടുന്നു. ശിവപ്രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് ധനുമാസത്തിലെ തിരുവാതിര വ്രതം. കന്യകമാർക്ക് നല്ല മംഗല്യ വിവാഹം ലഭിക്കുവാനും മംഗല്യം കഴിഞ്ഞ സ്ത്രീകൾക്ക് നല്ല ദാമ്പത്യ ജീവിതത്തിനും വേണ്ടിയാണ് തിരുവാതിര വ്രതം ആചരിക്കുന്നത്. നോയമ്പ് നോക്കുന്നവർ തിരുവാതിര നാളിൽ അരി ആഹാരം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മകയിരം നാളിൽ വൈകിട്ട് എട്ടങ്ങാടി തയ്യാറാക്കണം. 8 കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഇതിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂർക്ക, ചേന, ചേമ്പ്, കാച്ചിൽ ഇവയെല്ലാം ചുട്ട് എടുക്കണം. അത് നമ്മളിപ്പം സാധാരണ ഒരു പേരിനായിട്ട് ചുടും, ബാക്കി നമ്മൾ അരിഞ്ഞൊന്ന് വേവിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ 8 കിഴങ്ങുകളും എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ നാളികേരവും കരിമ്പും എള്ളും കദളിപ്പഴവും ശർക്കരയും എല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് ഈ എട്ടങ്ങാടി എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റാണ്. അതൊരാചാരപൂർവ്വമാണ് ഉണ്ടാക്കേണ്ടത്. ഇതെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന ഈ എട്ടങ്ങാടി ആയിരിക്കും മകയിരം നാളിൽ നമ്മൾ വ്രതത്തിനോടനുബന്ധിച്ച് കഴിക്കുന്നത്. അത് ഒരു നേരം ഈ ഒരു എട്ടങ്ങാടി മാത്രം കഴിച്ചും വ്രതമെടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ എട്ടങ്ങാടി നല്ല നേദിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് കഴിക്കേണ്ടത്.
അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തിരുവാതിര വ്രതം പല ദേശങ്ങളിലും പല നാടുകളിലും ആചരിക്കുന്നതിന് വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമ്മുടെ ദേശത്ത് എങ്ങനെയാണോ ആചരിക്കുന്നത് ആ ഒരു രീതി തന്നെയാണ് നമ്മൾ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാനീ പറയുമ്പോൾ നിങ്ങളുടെ ദേശത്ത് എങ്ങനെയാണോ ആ ഒരു രീതി മാത്രം പിന്തുടർന്നാൽ മതി. അപ്പം മകയിരം നാളിൽ നമ്മൾ ആചരിക്കുന്ന എങ്ങനെയാണ് ആ ദേശത്ത് ആചരിക്കുന്നത് എന്ന രീതി നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ തുടരും. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ മകയിരം മക്കൾക്കെന്ന് പറഞ്ഞ് മകയിരം നോയമ്പ് എല്ലാവരും മക്കളുള്ള എല്ലാവരും എടുക്കുന്നതാണ് മകയിരം നോയമ്പ്. ഇതുപോലെ തന്നെ തിരുവാതിര നോയമ്പ് പോലെ തന്നെ ചിലർ ആചരിക്കുന്നുണ്ട്. ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ടും ആചരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു നേരം ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കുക, രാവിലെയും വൈകുന്നേരവും ഇതൊന്നും കഴിക്കില്ല. ഈ പറഞ്ഞ പോലെ ഞെട്ടങ്ങാടി നേദിച്ചതായിരിക്കും വൈകുന്നേരത്തെ ഒരാഹാരം. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഏത്തപ്പഴം പുഴുങ്ങിയത് വല്ലതും വേണമെങ്കിൽ അതുമാകാം. അതുപോലെ തന്നെ രാവിലെയും അങ്ങനെയാണ്. ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുന്നവരെല്ലാവരും തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്. അതുപോലെ തന്നെ മകയിരം നാൾ അവസാനിപ്പിച്ചിട്ട് വേണം തിരുവാതിര തുടങ്ങാൻ എന്നൊന്നുമില്ല. മകയിരം നാൾ നമ്മൾ നോയമ്പോട് കൂടി തന്നെ പിറ്റേ ദിവസം തിരുവാതിര നോയമ്പും ആചരിക്കാവുന്നതാണ്. തിരുവാതിര നാളിലും അതുപോലെ തന്നെയാണ്. രാവിലെ നമ്മൾ കുളിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കിയാണ് തിരുവാതിര നോയമ്പ് നോക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നമ്മുടെ പ്രസാദത്തിൽ മലരോ ഒക്കെ ഉണ്ടെങ്കിലൊന്നും അവലിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാത്തവരും ഉണ്ട്. അതൊരു പ്രാധാന്യമാണ്. കാരണം അരിയാഹാരം കഴിക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചാണ് ആ ഒരു നമ്മൾ നോയമ്പ് തുടങ്ങുന്നതെങ്കിൽ അപ്പോൾ അരിയാഹാരം ആരും കഴിക്കില്ല. നമുക്ക് വേണമെങ്കിൽ രാവിലെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത് കഴിക്കാം. ഇവിടെയൊക്കെ കൂവ കുറുക്കിയത് ഉണ്ടാക്കാറുണ്ട്. കൂവ കുറച്ച് ശർക്കരയും ഒക്കെ ചേർത്ത് കുറച്ച് എള്ളുമൊക്കെ ഇട്ട് കുറുക്കിയെടുക്കുന്നതാണ് കൂവ കുറുക്കിയത്. അത് കഴിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ തിരുവാതിര നാളിൽ വൈകുന്നേര സമയങ്ങളിൽ ഉറക്കമുളപ്പ്, അതായത് തിരുവാതിര കളി ഉണ്ടാകുമല്ലോ. തിരുവാതിര കളി 12 മണിക്ക് പാതിരാപ്പൂ ചൂടലും ഉറക്കളപ്പും ഒക്കെ നമ്മുടെ നാട്ടിൽ നിർബന്ധമായിട്ടും ചെയ്യുന്ന ആചാരങ്ങളിൽ ഉള്ളതാണ്. അങ്ങനെ പല നാടുകളിലും പല രീതിയിലായിരിക്കുമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഹൈന്ദവ ആചാരപ്രകാരം വിവാഹത്തിന് കഴുത്തിൽ ചാർത്തുന്ന താലി പാർവതീ സങ്കല്പമാണ്. അതുപോലെ തന്നെ വിവാഹ മംഗളത്തിനായി ജപിക്കുന്ന സൂക്തം മംഗല്യസൂക്തം പാർവതീ സ്തുതി ആണ്. ശിവപ്രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് ധനുമാസത്തിലെ തിരുവാതിരയെന്ന് പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ തിരുവാതിര നാളിൽ പഴം, അട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂവ കുറുക്കിയത്, കരിക്ക് നേദിച്ചത് ഇവയൊക്കെ കഴിക്കാറുണ്ട്. ഗോതമ്പ്, ചാമ, തിരുവാതിര പുഴുക്ക് എന്നിവ കഴിക്കാവുന്നതാണ്. അരിയാഹാരം മാത്രമാണ് പാടില്ലാത്തത്. ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ, തിരുവാതിര പുഴുക്ക് നമ്മുടെ നാട്ടിൽ വളരെ കേമമാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതാണ്. അത് തയ്യാറാക്കാൻ ഇതുപോലെ തന്നെ 8 കൂട്ടം കിഴങ്ങ് വർഗ്ഗങ്ങളാണ് എടുക്കുന്നത്. വൻപയർ തലേദിവസം വെള്ളത്തിലിട്ട ശേഷം കുതിർത്ത് വൻപയറും ഇതിനകത്ത് ചേർക്കാറുണ്ട്. ചിലർ വൻപയർ വറുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലിടുകയും ചെയ്യുന്നുണ്ട്. ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, നനകിഴങ്ങ്, ഏത്തയ്ക്ക തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഒരുപോലെ നമ്മൾ ഒരുക്കിയെടുത്തതിന് ശേഷം ഈ ഒരു വേവിച്ച് വെച്ചിട്ട് വൻപയറും ചേർത്ത് നന്നായി ഒന്നുകൂടെ വേവിച്ച് അതിനകത്ത് തേങ്ങായും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, ചില നാടുകളിൽ വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ചേർക്കില്ല. അത് ചേർക്കുന്ന സ്ഥലങ്ങളിൽ അത് ചില നാടുകളിൽ അത് ചേർക്കില്ല. കാരണം ചെറിയ ഉള്ളിയൊക്കെ ഈ ഒരു നോയമ്പിന് നിഷിദ്ധമായിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരത് ഉപയോഗിക്കാതെ തന്നെ തേങ്ങ ഒതുക്കി ഇതിനകത്ത് ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, അതല്ല കടുക് വറുത്തിടുന്നവർക്ക് അങ്ങനെയുമാകാം. അങ്ങനെ തയ്യാറാക്കുന്ന ഒരു പുഴുക്കാണ് തിരുവാതിര പുഴുക്ക്. ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ ഒരു തിരുവാതിര നാളിലെ തിരുവാതിര പുഴുക്ക്. അതുപോലെ തന്നെ സന്ധ്യ മുതൽ തിരുവാതിര കളി ആരംഭിക്കും. അതെല്ലാവരും ഏതെങ്കിലും ഒരു ഒന്നുകിൽ അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഈ ഒരു അമ്പല പരിസരത്തുള്ള ഇല്ലത്തെ വീടുകളിലോ ഒക്കെ ആയിരിക്കും അങ്ങനെ നടത്തുക. ഇപ്പോൾ പ്രാദേശികമായിട്ടും പല NSS കരയോഗങ്ങളിൽ ഒക്കെ അങ്ങനെയൊക്കെ നടത്താറുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ സ്ത്രീകളും ഒത്തുകൂടി സന്ധ്യ മുതൽ തിരുവാതിര കളി തുടങ്ങുകയായി. ഉറക്കമൊഴിഞ്ഞ് പാതിരാപ്പൂവൊക്കെ ചൂടി ഗണപതി, സരസ്വതി മംഗളം പാടിയൊക്കെയാണ് കളി അവസാനിപ്പിച്ച് പിന്നെ തുടിച്ചുകുളി പ്രധാനമാണ്. ശിവക്ഷേത്ര ദർശനവും നടത്തി തീർത്ഥവും കുഴിച്ച് തിരുവാതിര വ്രതം പൂർത്തിയാക്കും. പാതിരാപ്പൂ ചൂടിയ ശേഷം മംഗല ആതിര നമ്മൾ പാടും. അതിനകത്ത് ഓരോ 10 ദേവതകളുടെ 10 ദേവതകൾ ഉൾപ്പെട്ടിട്ടുള്ള അവരുടെ ആ ഒരു കീർത്തനമാണ് നമ്മൾ ചൊല്ലുന്നത്. കറുക, മുക്കുറ്റി, തിരുതാളി, കൃഷ്ണക്രാന്തി, കയ്യോന്നി, പൂവാങ്കുറുന്നില, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, മുയൽച്ചെവിയൻ, ഇങ്ങനെയാണ് ആ ഒരു ദശപുഷ്പങ്ങളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ദശപുഷ്പം ചൂടി ആണ് തിരുവാതിരയുടെ ആ ഒരു ചടങ്ങൊക്കെ രാത്രിയിൽ. അതാണ് പാതിരാപ്പൂ ചൂടൽ. അത് രണ്ട് തരത്തിൽ ചില നാടുകളിലൊക്കെ വ്യത്യാസമുണ്ടാകും. എന്തായാലും ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ചെടികളുടെയും ഇലകളും കോർത്ത് കെട്ടി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തെങ്ങും പൂക്കുല അതും ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം കെട്ടി സ്ത്രീകൾ അവരുടെ തലയിൽ ചൂടുന്നതാണ് ഒരു പ്രധാന ചടങ്ങാണ്. അതിൽ നിന്ന് കുറച്ച് ഭാഗം ഭർത്താക്കന്മാർക്കും വെച്ച് കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഈ ഒരു നാട്ടിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ്. ഇപ്പം ഈ വർഷത്തെ തിരുവാതിര എന്നാണ് തുടങ്ങുന്നതെന്നും എന്താണ് അവസാനിക്കുന്നതെന്നും ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ തിരുവാതിര വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണെന്നും, അതുപോലെ തന്നെ മകയിരത്തിൻ്റെ പ്രാധാന്യം, മകയിരത്തിൽ നമ്മൾ ചെയ്യേണ്ട നോയമ്പ് എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ലളിതമായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ദേശത്ത് എങ്ങനെയാണ് നിങ്ങൾ ആചരിക്കുന്നതെന്നുള്ള കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുവാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്രദമായി. എന്തായാലും ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം മായ.